നമസ്കാരം. രാഹുൽ ഗാന്ധി BJPയുടെ ഐശ്വര്യമാണ് എന്നാണ് സംഘികൾ പൊതുവെ പറയാറുള്ളത്. കാരണം രാഹുൽ ഗാന്ധി ചെയ്യുന്നതും പറയുന്നതൊക്കെ BJPക്ക് ഗുണമായിട്ട് മാറുകയാണ് ഉണ്ടാകുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഒന്നുമല്ല BJPക്ക് വേണ്ടിയിട്ട് മരിച്ചു കിടന്ന് പണിയെടുക്കുന്നത്. അത് വാർ റൂം KC എന്നറിയപ്പെടുന്ന KC വേണുഗോപാലാണ്. ഇന്ന് തന്നെ ഒരാവശ്യവുമില്ലാതെ അദ്ദേഹം നടത്തിയ ഒരു പരാമർശമുണ്ട്. അത് ഏത് സാഹചര്യത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ യമുന നദിയുടെ തീരത്തുള്ള നിഗംബോധ് ഘട്ട് എന്ന സ്ഥലത്താണ് നടന്നത്. അപ്പോൾ ആ സംസ്കാര ചടങ്ങുകളൊക്കെ പുരോഗമിക്കുമ്പോൾ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ KC വേണുഗോപാൽ പറഞ്ഞത് BJPയുടെ പെറ്റി പൊളിറ്റിക്സാണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെയല്ല കാണിക്കേണ്ടത്, എന്തുകൊണ്ട് രാജ്ഘട്ടിനടുത്ത് മൻമോഹൻ സിംഗിന് സ്ഥലം ഒരുക്കിയില്ല എന്ന രീതിയിൽ BJP കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ KC വേണുഗോപാലിന് പൂർവ്വ ചരിത്രമൊന്നും അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, അത് കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ തൻ്റെ മാഡമായിട്ടുള്ള സോണിയാഗാന്ധിനെ ഏറിൽ കയറ്റാൻ വേണ്ടി ബോധപൂർവ്വം തന്നെ പറഞ്ഞ കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ തീർച്ചയായിട്ടും BJPയുടെ വക്താക്കളും ചില മാധ്യമങ്ങളുമൊക്കെ നരസിംഹറാവുവിൻ്റെ ശവസംസ്കാരം നടത്തിയതിനെപ്പറ്റി ഓർമ്മിപ്പിക്കും. അന്ന് മുൻ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ ഡൽഹിയിൽ നടത്താൻ പോലും സമ്മതിച്ചില്ല. AICC ഓഫീസിനകത്ത് പോലും മൃതശരീരം കയറ്റിയില്ല. അത് നേരെ ഹൈദരാബാദിലേക്ക് വിടുകയാണ് ചെയ്തത്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പലരും പലതവണ പറഞ്ഞ കാര്യം. ഇത് എങ്ങനെങ്കിലും ഈ ഒരു ദിവസം ഒന്ന് കഴിഞ്ഞു പോയി, അതായത് കുഴപ്പമില്ലാതെ മൻമോഹൻ സിംഗിൻ്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പഴയ കാര്യങ്ങളൊന്നും ആരും ഓർക്കാതെ എങ്ങനെങ്കിലും ഒന്ന് ഈ ദിവസങ്ങൾ കഴിഞ്ഞു പോയാൽ മതി എന്ന് ബുദ്ധിയുള്ള കോൺഗ്രസ്സുകാർ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ദാ BJPക്ക് കോൺഗ്രസിനെ അടിക്കാനുള്ള വടി KC വേണുഗോപാൽ തന്നെ ഇട്ടു കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പരാമർശം നടത്തേണ്ട ഒരു കാര്യവുമില്ല. രാജ്ഘട്ടിൻ്റെ അടുത്ത്, അതായത് മഹാത്മാഗാന്ധിയുടെ ശവകുടീരത്തിന് അടുത്ത് തന്നെ മൻമോഹൻ സിംഗിന് സ്ഥലം എന്തുകൊണ്ട് ഒരുക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോദിയെ കുറ്റപ്പെടുത്തുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിനകത്ത് പ്രത്യേകം, അത് കൃത്യമായിട്ട് അറിയാം വേണുഗോപാലിന്, സോണിയാഗാന്ധി ഏറിൽ പോകുന്നുള്ള കാര്യം അറിയാം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന്, അതായത് നരസിംഹറാവു ഭരിക്കുന്ന സമയത്ത് ഭരിക്കുന്നത് മൻമോഹൻ സിംഗാണ്, അത് കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. അന്ന് പോലും മൻമോഹൻ സിംഗിന് അന്ത്യവിശ്രമം കൊള്ളാനുള്ള സ്ഥലം ഡൽഹിയിൽ അനുവദിച്ചില്ല. ഇന്നിപ്പോൾ BJPയുടെ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. മരണപ്പെട്ടത് കോൺഗ്രസ്സുകാരനായിരുന്ന മുൻ പ്രധാനമന്ത്രിയാണ്. എന്നിട്ടും ഡൽഹിയിൽ എല്ലാ ഔദ്യോഗിക ബഹുമതിയോടും കൂടി തന്നെ, എല്ലാ ആചാരത്തോടും കൂടി തന്നെ, ആദരവോടും കൂടി തന്നെയാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടന്നത്. അക്കാര്യത്തിൽ ഒരാൾക്കും ഒരു പരാതിയുമില്ല, ഒരു തർക്കവുമില്ല. എന്നിട്ടും ഒരാവശ്യവുമില്ലാതെ ഇയാൾ രാജ്ഘട്ടിൻ്റെ അടുത്തേക്ക് ഇത് നടത്തിക്കൂടായിരുന്നോ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ അതിനൊരൊറ്റ ഉദ്ദേശ്യമേ ഉള്ളൂ, പഴയ കാര്യങ്ങൾ BJP എടുത്തിടും, മാധ്യമ ചർച്ചയാവും. അങ്ങനെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എയറിലേക്ക് പോകുന്ന ഒരൊറ്റ ആളായിരിക്കും, അതിൻ്റെ ആ ആളുടെ പേര് സോണിയാഗാന്ധി എന്നാണ്. അങ്ങനെ സോണിയാഗാന്ധിക്ക് കൊടുത്ത പണിയാണ് KC വേണുഗോപാൽ. ഒരു സംശയം വേണ്ട, KC BJPയുടെ ചാരനാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരം പണിയാണ് KC എന്ന് കാണിച്ചത്. കൂടെ നടന്ന് രാഹുൽ ഗാന്ധിനെ മൂപ്പിച്ച് മൂപ്പിച്ച് അതിനൊരു കോമാളി പരുവത്തിലാക്കി. ഇതാ ഇപ്പോൾ സാക്ഷാൽ സോണിയാഗാന്ധിയെ തന്നെ ലക്ഷ്യം വെച്ച് സോണിയാഗാന്ധി എയറിലേക്ക് പറത്തി വിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ബുദ്ധിയുള്ള കോൺഗ്രസ്സുകാരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ 2-3 ദിവസം എങ്ങനെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ്സുകാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പഴയ റാവുവിൻ്റെ കാലത്തുള്ള അല്ലെങ്കിൽ റാവുവിൻ്റെ ശവസംസ്കാര കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ഓർമ്മിപ്പിക്കരുതേ, BJPക്കാർ അത് ഓർക്കരുതേ, മറക്കണേ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ദാ അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് കൊണ്ടിട്ട് കൊടുത്തിരിക്കുകയാണ് KC വേണുഗോപാൽ. സത്യത്തിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ പപ്പുവായത് ഇതുപോലുള്ള ആളുകളെയൊക്കെ കൂടെ കൊണ്ട് നടന്നിട്ടാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ കൂടി ഇങ്ങനെ ആക്കിയതാണ് എന്ന് സംശയിച്ചാലും അതിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല. ഇനി ശരിക്കും KC വേണുഗോപാൽ എന്ന വാർ റൂം ശരിക്കും പ്രവർത്തിക്കുന്നത് BJPക്ക് വേണ്ടിയിട്ടാണോ, BJPയുടെ ചാരനാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം 5 പൈസയുടെ വകതിരിവോ ബുദ്ധിയില്ലാത്തൊരു പ്രവൃത്തിയാണ് അദ്ദേഹം ഇന്ന് ചെയ്തത് എന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് പോലും ഒരു തർക്കം ഉണ്ടാവില്ല.